Hello guys, ഇന്നത്തെ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ അമ്മക്കുട്ടിക്കൊരു പണി കൊടുക്കാന്ന് വെച്ച് ഞാൻ അമ്മൂസ് ഇപ്പം പുറത്തോട്ട് പോയി തുണി വിരിക്കാനായിട്ട്. അത് ഞാൻ ഡോറ് ലോക്ക് ചെയ്ത് വെച്ചേക്കുവാ. അമ്മൂസ് വരുന്നതിന് മുന്നേ എല്ലാം റെഡിയാക്കിയിട്ട് അമ്മൂസിന് പണി കൊടുക്കാന്ന് വെച്ചാൽ എനിക്ക് കഴിഞ്ഞ ഒരു 2-3 ആഴ്ച മുന്നേ എനിക്കൊരു പണി എനിക്ക് തന്നായിരുന്നു. അതിന് തിരിച്ചൊരു പണി കൊടുക്കണമെന്ന് കുറേ നാളത്തെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ നമുക്ക് അമ്മുക്കുട്ടിക്ക് എന്താ പണി കൊടുക്കുന്നത് നോക്കിയിട്ട് വരാം. ഓക്കെ,
ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ. ആടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാൻ.
അപ്പോൾ നമ്മൾ കെറ്റിലിനകത്ത് കുറച്ച് വെള്ളം എടുക്കുവാണേ. നമുക്ക് ഇനി ഇത് ചൂടാക്കാം. ചൂടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ കേബിൾ എടുത്തുകൊണ്ട് വരണം. ഓക്കെ, ഇത് വിട്ടേക്ക് ഇപ്പോൾ വരാം കേട്ടോ. അങ്ങനെ എൻ്റെ കേബിൾ കിട്ടി. കേബിൾ നമുക്കിവിടെ ആദ്യം കുത്തി വെക്കാം. അതെൻ്റെ ഫോണിൻ്റെ കേബിളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റട്ടെ. അങ്ങനെ നമ്മൾ കെറ്റിലിവിടെ കണക്ട് ചെയ്ത് ആവോ. അങ്ങനെ കെറ്റിൽ നമുക്കിവിടെ കണക്ട് ചെയ്യാം. TV ഒക്കെ ഒന്ന് ഊരിയിട്ടേക്കാം, അങ്ങനെ അടിച്ചു പോയല്ലോ. അങ്ങനെ നമ്മൾ കെറ്റിലെടുത്ത് ഇവിടെ വെക്കുന്നു. ഫോണൊക്കെ ഒന്ന് മാറ്റിയേക്കാം. കെറ്റിൽ കുറച്ച് നാളായി യൂസ് ചെയ്തിട്ട്. അങ്ങനെ നമ്മൾ കെറ്റിലെടുത്തു. അങ്ങനെ നമ്മൾ കെറ്റിലെടുത്തിട്ട് നമ്മൾ ഓണാക്കാൻ പോവാണ്. റെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. വെള്ളം ഇപ്പം ചൂടാകും. വെള്ളം ഇപ്പം ചൂടാകും. ആ റെഡ് ലൈറ്റ് കത്തിയിട്ടുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇതിപ്പോൾ ചൂടാകുന്നവരെ നമുക്കിവിടെ ഇങ്ങനെ നോക്കിയിരിക്കാം. അമ്മൂസിന് ഇപ്പം ചൂടുള്ളതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്. എന്നാലും കുറച്ച് ചൂട് പാല് കാലിൽ വീണ് മൊത്തം പൊള്ളിരിക്കുന്നു കഴിഞ്ഞ മാസം. എന്തായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും പൊളിക്കും. ആ വെള്ളം ചൂടായി ഗൈസ്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? നിങ്ങൾക്ക് വെള്ളം തിളയ്ക്കുന്ന കാണാമോ? അമ്മേ,
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
പണ്ടത് സ്വിച്ച് ഓഫ് ആയതാണോ? പേടിച്ച് പറ്റാത്തന്നെ. ഓക്കെ, അപ്പോൾ അമ്മൂസ് ഇപ്പം വരും. അപ്പോൾ നമുക്ക് ഇതെടുത്തിട്ട് കൊടുക്കാൻ നല്ലൊരു പണി. ആ ഗായ്സ്, അമ്മൂസ് വന്നു, അമ്മൂസ് വന്നു. ആ നിക്കടി, വരുന്നടി. ഗായ്സ്, അമ്മൂസ് വന്നു, അമ്മൂസ് വന്നു. നിക്ക് വരുന്നു വരുന്നു വരുന്നു. അമ്മൂസിനോട്ടുള്ള പണി കൊടുക്കാം.
എന്തോ കഥ, ഇതൊക്കെ വീടെടുക്കുമായിരുന്നോ?
ഏയ് ചുമ്മാ ചുമ്മാ ഒരു സാധനം ഉണ്ടോ? തുറന്നു നോക്കിയേ.
ഇപ്പൊ എന്തിനാ ചൂടുവെള്ളം? ചൂടുവെള്ളമാണോ? എന്റെ ദൈവമേ, എന്താണ് ഇപ്പൊ ചൂടുവെള്ളം എടുത്തേ?
കൊള്ളാമോ?
കൊള്ളാമെന്നോ?
തുറന്നു പിടിച്ചേ,
ആ ചൂടുവെള്ളം അങ്ങനെ ഇരിക്കാനാ ചൂടുവെള്ളം കൂട്ടി.
എങ്ങനുണ്ട്? ഉണ്ടോ?
എന്തുവാ മുത്തുവെ, പേടിച്ചു പോയി കേട്ടോ.
വല്ലതും പറ്റിയാ?
നല്ല ജീവനെടുത്തു എന്നാ പരിപാടി മുത്തു കാണിച്ചത്?
ചൂടുണ്ടായിരുന്നോ?
പേടിച്ചു ഞാന് എന്റെ വായിരിക്കുന്ന ഒന്ന് കേക്കല്ലോ കേട്ടോ. ഓ,
ഇന്നാളെ എന്നെ ഉറങ്ങിക്കിടന്നപ്പോ ഏതാണ്ട് ചെയ്തായിരുന്നല്ലോ.
അതുകൊണ്ടാണോ ഇത് ചൂടുവെള്ളം കാച്ചി ഒഴിക്കുന്നോണ്ട് ഒന്നും എന്റെ കാലെല്ലാം ഈടെ പൊള്ളിയതേ ഉള്ളൂ.
ആ
സങ്കടം വരുന്നുണ്ട് കേട്ടോ.
സാരമില്ല, പോട്ടെ, കരയണ്ട.
അപ്പൊ ഇതായിരുന്നു ഇവിടെ ഇരുന്ന് ചേർത്ത് പരിപാടി.
ആ മുഖം കാണട്ടെ, നോക്കട്ടെ.
അപ്പൊ കുഞ്ഞ് പറഞ്ഞില്ല കേട്ടോ, മുത്തൊന്നും കരച്ചിൽ വരുന്നു.
കരച്ചിൽ വരുന്നു എന്തോതിന്?
പറയുന്നു ഉടുപ്പ് മൊത്തം നനച്ചാണ്.
ഇനി അമ്മൂസിനെ പോയി സോപ്പിട്ടിട്ട് വരാം.
ഞാൻ ഓരോ പണി ഒപ്പിച്ചോളൂ.
ആ ഉടുപ്പൊന്ന് മാറിയ പോരെ.
ആ ഉടുപ്പ് മാറുന്ന തന്നെയല്ല, ഞാൻ എന്ത് പേടിച്ചെന്നറിയാവോ? നോക്കാം, ആ വെളിയിലോട്ട് നോക്കാം, ഫുള്ള് കൊളമാക്കി വെച്ചേക്കുന്നു.
അയ്യോ സോറി ഗൈസ്, അവിടെ എല്ലാം വെള്ളം വീണ് ഗൈസ്.
പോയി കഴുകി നീ പോയി. ആ പോയി കഴുകി നീ.
ഇതിപ്പോ എനിക്ക് എന്നെ പണിയായി. അപ്പൊ ഇതിന് ഈ വെള്ളം എങ്ങനെ ചൂടായെന്നറിയണ്ടേ? നമുക്ക് ആ വെള്ളം ചൂടായി എങ്ങനെയെന്ന് കണ്ടിട്ട് വരാം. അമ്മൂസിനെ മണ്ടയ്ക്ക് ചൂടുവെള്ളം ഒഴിക്കാൻ പറ്റുമോ? അമ്മൂസ് പാവല്ലേ. അപ്പം നമുക്ക് ഇതിനകത്ത് ഇച്ചിരി പച്ചവെള്ളം എടുത്തുകൊണ്ട് വരാം. ഓക്കെ, അങ്ങനെ പച്ചവെള്ളം കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് പുക വരണം. അതിനിപ്പം എന്താ ചെയ്യുക? ആ ഇവിടെ ഒരു അഗർബത്തി എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതെടുത്തോണ്ട് വരാം. ഓക്കെ, അതെടുത്ത് പുകച്ചിട്ട് അതിനകത്തോട്ട് വെക്കാം. ഈ സാധനം ആ ഇത് തന്നെ. കണ്ടോ കണ്ടോ കണ്ടോ, നല്ല കിടുക്കാച്ച് പുക വരുന്നുണ്ടോ? ആഹാ, എന്തൊരു നല്ല പുക. അത് നല്ലതായിട്ട് പുക കയറി, പുക ഇങ്ങനെ കയറി കഴിയുമ്പം നമ്മളിതിനെ അടയ്ക്കണം. ഓക്കെ, ഇപ്പം നല്ല പുകയായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അമ്മൂസ് പേടിച്ചു, മുഖം കണ്ട് വീർത്തിരിക്കുന്നുണ്ട്. ചൂടുവെള്ളമൊന്നുമല്ല ഒഴിച്ചേട്ടാ, അതെങ്ങനെ ഒഴിച്ചാൽ നിങ്ങൾ കണ്ടില്ലേ? അപ്പം പിന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ.
അതെങ്ങനെ ഒഴിച്ചേ? അതെങ്ങനെ ഒഴിച്ചേ?
ആദ്യം വീഡിയോ കാണുമ്പോൾ എടുത്തോളൂ. എന്തോരം മെനക്കെട്ടിരുന്ന് ഉണ്ടാക്കിയെന്നറിയോ?
മെനക്കെട്ടിരുന്നു എനിക്ക് പണി തരാൻ വേണ്ടി.
ചിൽ ചിൽ ചിൽ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ ബൈ പറയും.
പിന്നെ ബൈ ഞാൻ പറയത്തില്ല.
ആ ഓക്കെ, ബൈ. എന്നാ ഞാൻ ബൈ പറഞ്ഞിരിക്കുന്നു. ബൈ.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.